അസലാമലൈക്കു അലൈക്കും അല്ലാ വിബ്രകാത്തൂ ഇന്ന് നമ്മുടെ സ്വലാത്ത് ചാലഞ്ചിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ ദിവസമാണല്ലോ റബി ലവൽ മാസത്തിൽ ഏതാനും ദിവസങ്ങൾ ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്വലാത്ത് ചാലഞ്ചിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നാരിയ സ്വലാത്താണ് നൂറ് പ്രാവശ്യം നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക കഴിയുന്നവർ കമൻ്റായി രേഖപ്പെടുത്തുക മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അവരെ കൂടി ഈ നന്മയിൽ പങ്കാളികളാക്കാൻ നോക്കുക ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത് ഒരുപാട് ഉദ്ദേശ സഫലീകരണത്തിനും മറ്റും ഉതുകുന്ന നല്ലൊരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത് തങ്ങളുടെ മേൽ നല്ല ഉദ്ദേശങ്ങൾ വെച്ച് നമുക്ക് ഇന്ന് നാരിയത്ത് സ്വലാത്ത് നൂറ് തവണ ചൊല്ലിയിട്ട് ഹതിയ ചെയ്യാം ഇൻഷാല്ല അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം ഞാനിവിടെ ഒരു തവണ മാത്രമാണ് ചെല്ലുന്നത് നിങ്ങൾ ഹൺഡ്രഡ് ടൈം ചെല്ലണം കാരണം നൂറ് തവണ ഞാൻ വീഡിയോയിൽ ചെല്ലുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തിയായിപ്പോകും അതുകൊണ്ടാണ് അതുകൊണ്ട് നിങ്ങൾ നൂറ് തവണ ചെല്ലിട്ട് അറിയിക്കുക ഇൻഷാ ദ ചെയ്യണേ ഔല്ലി സലാത്തൻ കാമിലത്തം വസല്ലിം സലാമൻ താമൻ അല സീദിന മുഹമ്മദിനില്ലുബി റൊക്കൻബ് الخواتم العمام الكريم وعلى في كل كل ونفس بعدد لك ഇൻഷല്ല എല്ലാവരും നൂറ് തവണ ചൊല്ലുക പരസ്പരം ഷെയർ ചെയ്യുക ഇൻഷാ അസലുലൈക്കും വാഹി വബർക്കൂ